നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പി.വി. അൻവറിന് രാഷ്ട്രീയ ജീവിതത്തിലെ അഗ്നിപരീക്ഷയാണ്. ആര്യാടൻ മുഹമ്മദിലൂടെ നിലമ്പൂരിൽ കോൺഗ്രസ് കെട്ടിപ്പൊക്കിയ കോട്ട പൊളിക്കാനുള്ള ഇടതുതന്ത്രത്തിന്റെ ഭാഗമായി 2016-ൽ സ്വതന്ത്രനായി അവിടെ എത്തിയ അൻവർ മത്സരിച്ച രണ്ട് തെരഞ്ഞെടുപ്പുകളും ജയിച്ചു. സിപിഎമ്മുമായി തെറ്റിപ്പിരിഞ്ഞ് കഴിഞ്ഞ ജനുവരിയിൽ എംഎൽഎ സ്ഥാനം രാജിവെച്ചപ്പോൾ മുതൽ അദ്ദേഹം മനസ്സിൽ കുറിച്ചിട്ടതാണ് ഈ ഉപതെരഞ്ഞെടുപ്പ്. എൽഡിഎഫിനെ മുട്ടുകുത്തിച്ച് തന്റെ രാഷ്ട്രീയ പ്രസക്തി തെളിയിക്കാനുള്ള വേദിയായാണ് അൻവർ ഇതിനെ കാണുന്നത്. അതേസമയം, എൽഡിഎഫിൽ നിന്നും പുറപ്പെട്ടെങ്കിലും അൻവറിന്റെ യുഡിഎഫ് പ്രവേശം പൂർണ്ണമായില്ല. അൻവർ ഭാഗമായ തൃണമൂലിനെ മുന്നണിയിലെടുക്കുന്നതിനോട് കോൺഗ്രസ് ഹൈക്കമാൻഡിനുള്ള വിയോജിപ്പാണ് കാരണം. കെ.കെ. രമയുടെ നേതൃത്വത്തിലുള്ള ആർഎംപി മോഡലിൽ അസോസിയേറ്റ് അംഗമായി അദ്ദേഹത്തെ സഹകരിപ്പിക്കാമെന്നാണ് നിലപാട്. ഇതിൽ അൻവറിന് അതൃപ്തിയുണ്ടെങ്കിലും എൽഡിഎഫ് വിരുദ്ധ ചേരിയുടെ ഭാഗമായി നിൽക്കാനുള്ള ഏതവസരവും അദ്ദേഹത്തിന് സ്വീകാര്യമാണ്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
എന്ത് വിട്ടുവീഴ്ചകൾക്കും തയ്യാറുമാണ്. അതേസമയം, യുഡിഎഫിന്റെ സ്ഥാനാർത്ഥിയെ ഇന്ന് ഹൈക്കമാൻഡ് പ്രഖ്യാപിക്കും. ഡിസിസി അധ്യക്ഷൻ വി.എസ്. ജോയിയെ മറികടന്ന് ആര്യാടൻ ഷൗക്കത്തിന് നറുക്കു വീണേക്കും. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് 24 മണിക്കൂറിനകം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്ന് യുഡിഎഫ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന നിർദ്ദേശം കെപിസിസി ഹൈക്കമാൻഡിന് മുന്നിൽ വെച്ചതായാണ് സൂചന. ജോയിയുമായും ഷൗക്കത്തുമായും പലതവണ ചർച്ച ചെയ്താണ് അന്തിമ തീരുമാനം എഐസിസിയെ അറിയിച്ചത്. മുസ്ലിം ലീഗ് ഉൾപ്പെടെ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച ചർച്ചയുടെ ഭാഗമായിട്ടുണ്ട്. കൂടാതെ, ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം വലിയ കുതിപ്പ് സൃഷ്ടിക്കുമെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദനും പറഞ്ഞിട്ടുണ്ട്. ഇടതുമുന്നണിക്ക് വലിയ വിജയം നേടാൻ കഴിയും. കേരളം കാത്തിരിക്കുന്ന പ്രഖ്യാപനമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയതെന്നും പി.വി. അൻവർ സ്വീകരിച്ചത് ഇടതുപക്ഷത്തെ ഒറ്റുകൊടുക്കുന്ന നിലപാടാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ തുടർച്ചയായ മൂന്നാം ടേമിലേക്കുള്ള യാത്രക്ക് സഹായിക്കുന്ന രീതിയിൽ നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് ഫലമുണ്ടാകും. ഒരാഴ്ചക്കുള്ളിൽ എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനമുണ്ടാകും. 4 വർഷത്തെ ഭരണത്തിന്റെ പ്രതിഫലനമുണ്ടാകും. എൽഡിഎഫ് ഏത് സ്ഥാനാർത്ഥിയെ ഇറക്കിയാലും പ്രമുഖരായിരിക്കുമെന്നും എം.വി. ഗോവിന്ദൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.